High rich അറിയാലോ, ഇപ്പോഴത്തെ ഓൺലൈൻ ഷോപ്പി, വീട്ടുമുറ്റത്തൊരു പലചരക്ക് കട എന്നുള്ളൊരു ഇതിൽ എല്ലാവരുടെ വീട്ടിലെയും നമ്മൾ ഈ എന്താ പറയുക, കൊറോണ സമയത്തൊക്കെ നമ്മൾ ഈ പോയിട്ട് സാധനങ്ങളൊക്കെ മേടിക്കുന്നതിന്റെ ആ ഒരു ബുദ്ധിമുട്ടുകൊണ്ട് ആ ഒരു സമയത്തൊന്ന് ക്ലിക്കായി വന്നാണ് High rich. ഞാൻ അതിന്റെ മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോയിൽ വന്ന താഴത്ത് വന്ന കമൻറ്റുകൾ, ഹൈറിച്ചിന്റെ എനിക്ക് വല്ല നഷ്ടമായിട്ടുണ്ട്, ഹൈറിച്ചിനെ കുറിച്ച് എനിക്കെന്താ അറിയാം, ഇതൊരു വലിയൊരു ഇതാണ്, അതുകൊണ്ട് രക്ഷപ്പെട്ടവരുണ്ട്, ഇതൊരു വലിയൊരു ഇതാണ്, GST കറക്റ്റായിട്ട് അടച്ചു പോകുന്നതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ പറഞ്ഞ് ഞാൻ ആ ഒരു 1360 കോടി രൂപന്റെ തട്ടിപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ചെയ്തപ്പോൾ ഞാനിതിൽ പോയി പെട്ട് പോകണ്ട എന്ന് പറഞ്ഞുള്ള ലെവലിലാണ് ഞാൻ ചെയ്തത്. High rich മാത്രമല്ല, അതല്ലാതെ കുറേ മണി ചെയിൻ പരിപാടികൾ, ഇതേപോലെ പൈസ ഇട്ടിട്ട് പ്രൊഡക്റ്റ് വാങ്ങിയിട്ട് ഒരു ഇതാക്കി പിന്നെ അവരെ ചേർത്ത് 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 ഇതിനൊരു കമ്മീഷൻ ബേസിലൊക്കെ പോകുന്ന കുറേ പരിപാടികൾ ഇവിടെ നിലവിലുണ്ട്. അപ്പോൾ ഞാൻ ആ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് വെറും ഫേക്കാണ്, ഇത് പണത്തിന് വേണ്ടി അനിൽ അക്കരയും അനിൽ ആന്റണി, അനിൽ അക്കര അവരെല്ലാവരും കൂടി ചേർന്ന് നടത്തിയ ഒരു നാടകവുമാണ്, ഇത് സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യമല്ല എന്നൊക്കെ പറഞ്ഞ് കുറേ കമന്റുകൾ ഞാനത് വായിക്കാനിടയുണ്ടായി. താഴത്ത് വന്ന് എന്നെയും തെറി പറഞ്ഞിട്ടുള്ള കുറേ വീഡിയോ കമന്റുകളും കാര്യങ്ങളെല്ലാം ഞാൻ താഴെ കണ്ടു. അതെന്തായാലും സത്യമാണ്, കമന്റ് ഉണ്ടവന്റെ ഒരു ശ്രദ്ധയ്ക്ക്. ഇതുകൊണ്ട് നിങ്ങൾ രക്ഷപ്പെട്ടവരായിരിക്കാം ചിലപ്പോൾ. ഈ കമ്മീഷനൊക്കെ അടിച്ചു മാറ്റിയിട്ടൊക്കെ ഉള്ള ഒരു പരിപാടി ഉണ്ടല്ലോ, അടിച്ചു മാറ്റില്ല കമ്മീഷൻ കൊണ്ടൊക്കെ ഒക്കെ ചിലപ്പോൾ ഇങ്ങനെ രക്ഷപ്പെട്ടവരായിരിക്കാം. പക്ഷെ ഇതിന്ന് ഒരു നിക്ഷേപ തട്ടിപ്പ് അല്ലെങ്കിൽ ഒരു ക്രിപ്റ്റോ കറൻസി എന്നുള്ള ലെവലിലൊക്കെ ഉള്ളൊരു തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ ചിലപ്പോൾ അറിയാണ്ടായിരിക്കും. ഇതിന്റെ മെയിനായിട്ടുള്ള തലപ്പത്തുള്ള ഈ ദമ്പതിമാരുണ്ടല്ലോ, ഈ ഓണർമാർ, അവരുടെ അറിവോട് കൂടിയാണ് നടത്തിയത്. അല്ലാതെ ഇവർ സ്ഥലം വിടേണ്ട കാര്യമില്ലല്ലോ. അവർ നൈസായിട്ട് മുങ്ങി, വിദേശത്തോട്ട് കടന്നു വന്ന് അവർ നിലവിൽ മുങ്ങി. അപ്പോൾ അതിന്റെ High rich നിക്ഷേപ തട്ടിപ്പ് കേസിൽ ഉടമകളുടെ 212 കോടി രൂപയുടെ സ്വത്ത് കണ്ടെത്തി. ഇതൊരാളുടെ സ്വാർത്ഥ താല്പര്യം വെച്ചിട്ട് ഒരാളുടെ അടുത്തേക്ക് കേസ് കൊടുത്ത് ഈ ഒരു സംരംഭം പൊളിക്കാനാണ് ഈ പറഞ്ഞ പാർട്ടിക്കാർ ശ്രമിച്ചു എന്നാണ് ഈ പറയുന്നതിന്റെ ഹൈറിച്ചിന്റെ ഓരോ കണ്ണികളുണ്ടല്ലോ അവർ പറയുന്നത്. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഇവർ ഒളിച്ചോടേണ്ട കാര്യം എന്താണുള്ളത്? അങ്ങനെ ട്രൂ ആയിട്ട് നിൽക്കുന്ന ആൾക്കാരായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഇതേപോലെ 212 കോടി ഒരു സ്വത്ത് കണ്ടുകെട്ടുന്ന എന്താണ് പറയാനുള്ളത്? നിങ്ങൾ പറഞ്ഞു GST ഒക്കെ അടച്ചു എന്നുള്ളവർ പറഞ്ഞു. ഈ ദമ്പതിമാരായ ഓണർമാര്, ഇതിന്റെ ഡയറക്ടർമാർ പറയാണ് ഞങ്ങൾക്ക് ആകെ GST വെട്ടിച്ചിട്ടുള്ള കേസ് മാത്രമേ ഉള്ളൂ, നിക്ഷേപ തട്ടിപ്പൊന്നും ഞങ്ങൾ നടത്തിയിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പൊ മനസ്സിലായല്ലോ അല്ലെ എന്തൊക്കെയാണെന്നുള്ളത്. അപ്പൊ അതിൽ കുറെ ന്യൂസുകൾ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. ഇതിലിപ്പോ ഞാൻ പറഞ്ഞു ഇതിലിപ്പോ സാധാരണക്കാർ വല്ലതും പെടുമെന്നുള്ളതാണുള്ള എനിക്കൊരു സംശയം. കാരണം വേറെ ഒന്നുമല്ല, ഇഷ്ടം പോലെ ആൾക്കാർ ഇതിൽ ഇത്ര രൂപ കൊടുത്തൊക്കെ ഇതിലൊക്കെ മെമ്പർഷിപ്പ് എടുത്ത ആൾക്കാർ ഇഷ്ടം പോലെ നിലവിൽ ഉള്ളത് കൊണ്ട് അതിലൊരു ചെറിയൊരു ഡൗട്ട്, ഇനിയിപ്പോ ഇതിന്റെ പേരിൽ ഇനിയിപ്പോ വേറെ വല്ല തട്ടിപ്പുകൾ നടത്തിയിട്ടുണ്ടോ. അപ്പൊ അതിന്റെ ന്യൂസും കാര്യങ്ങളും അല്ലെങ്കിൽ ഒരു ചെറിയൊരു ഡോക്യുമെന്ററി പോലെ അവർ തയ്യാറാക്കി ഇങ്ങനെയുണ്ട്.
നമ്മുടെ കേരളം മാറിയിട്ട് നാളേറെയായി. എത്ര അനുഭവം ഉണ്ടായാലും എത്ര തട്ടിപ്പ് വാർത്തകൾ പുറത്തു വന്നാലും ഈയാമ്പാറ്റകൾ വെളിച്ചം നോക്കി പോകുന്നത് പോലെ പലരും പോകും. ഒടുവിൽ ചിറകറ്റി വീഴുമ്പോഴായിരിക്കും പലരും തനിക്ക് പറ്റിയ അബദ്ധം മനസ്സിലാക്കുക. പെട്ടെന്ന് പണം ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് പലപ്പോഴും ഇത്തരം തട്ടിപ്പുകളിൽ ചെന്ന് പെടുന്നത്. ബഹുവർണ്ണങ്ങളിലാണ് ഇക്കാലത്ത് പണം തട്ടിപ്പ് വ്യാപകമാകുന്നത്. Crypto currency, online trading, online shopping, money chain, അങ്ങനെ തട്ടിപ്പുകാർ വിരിക്കുന്ന വലയ്ക്ക് പല പേരുകളാണ്. ഇങ്ങനെയുള്ള തട്ടിപ്പുകൾ ഇന്ന് വ്യാപകമാണ്. ഈ തട്ടിപ്പുകളിൽ പെടുന്ന മലയാളികളുടെ എണ്ണവും കൂടുതലാണ്. ഈ കാറ്റഗറിയിലേക്ക് ഏറ്റവും അവസാനം എത്തിയിരിക്കുന്ന പേരാണ് ഹൈറിച്ച് എന്ന കമ്പനിയുടെ പേരിൽ ദമ്പതികൾ നടത്തിയ നിക്ഷേപ തട്ടിപ്പ്. ഹൈറിച്ച് നടത്തിയത് കേരളം കണ്ട ഏറ്റവും വലിയ തട്ടിപ്പാണെന്നാണ് പോലീസിന്റെ ഭാഷ്യം. 1,63,000 ഉപഭോക്താക്കളിൽ നിന്ന് 1630 കോടി രൂപയാണ് ദമ്പതികൾ പറ്റിച്ചത്. Highrich online Shopee private limited എന്ന മൾട്ടി ലെവൽ മാർക്കറ്റിംഗിലൂടെയാണ് കേസിലെ പ്രതികൾ തങ്ങളുടെ ഇരകളെ കണ്ടെത്തിയത്. കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടർ KD Prathapan, ഭാര്യയും സിഇഒയുമായ കാട്ടൂക്കാരൻ ശ്രീന എന്നിവരാണ് ആ ദമ്പതികൾ. ഓൺലൈൻ ട്രേഡിംഗിന്റെ മറവിൽ മണി ചെയിൻ തട്ടിപ്പ് നടത്തിയെന്നും ക്രിപ്റ്റോ കറൻസി ഇടപാടുകളിലൂടെ വൻ ലാഭം വാഗ്ദാനം ചെയ്ത് പണം തട്ടിയെന്നുമാണ് ഇവർക്കെതിരെയുള്ള പോലീസ് കേസ്. GST വെട്ടിപ്പ് മാത്രമാണ് നടന്നിട്ടുള്ളതെന്ന് പ്രതികൾ വാദിച്ചെങ്കിലും നിക്ഷേപകരെ പറ്റിച്ച് പണം തട്ടിയെന്ന പോലീസ് കണ്ടെത്തൽ പുറത്തു വന്നതാണ് ദമ്പതികൾക്ക് കുരുക്കായത്. 70ഓളം കടലാസ് കമ്പനികൾ ഇവർ നടത്തിയിരുന്നെന്നും അതിൽ 14ഉം തൃശൂരിലാണെന്നും പോലീസ് കണ്ടെത്തി. പോലീസ് കേസിന് പുറമെ ഇവർക്കെതിരെ EDയും അന്വേഷണം വ്യാപിപ്പിച്ചിരിക്കുകയാണ്. 100 കോടി രൂപ ഹവാല വഴി വിദേശത്തേക്ക് ദമ്പതികൾ കടത്തിയെന്ന സംഭവമാണ് ED അന്വേഷിക്കുന്നത്. കോൺഗ്രസ് നേതാവും മുൻ MLA-യുമായ അനിൽ അക്കരെ അടക്കം നൽകിയ പരാതിയിലാണ് പോലീസ് അന്വേഷണം ആരംഭിച്ചത്. തുടർന്ന്
കണ്ടല്ലോ കണ്ടല്ലോ, എന്താ ലെവൽ എന്നുള്ളത് മനസ്സിലായല്ലോ. അപ്പൊ ഇനി കമന്റ് ഇടാൻ വരുന്നവരൊന്ന് സൂക്ഷിക്കുക. നിങ്ങൾ ആദ്യം ഇത് ശരിയാണോ ഇതെന്നുള്ളത് നിങ്ങൾ പഠിക്കുക, എന്നിട്ട് നിങ്ങൾ കമന്റ് ഇടാൻ വരിക. ആൾക്കാരിനെയൊക്കെ നമ്മൾ ഈ പറഞ്ഞു പറ്റിച്ചിട്ട് നിങ്ങൾക്കിതിൽ കയറിയ വൻ ലാഭം ഉണ്ടാക്കുക, പാവപ്പെട്ട ഒരാൾക്കാരുടെ സഹായമാവും, നിങ്ങളിതിൽ ചേരുന്നൊക്കെ പറയുമ്പോൾ സാധാരണക്കാര് എന്നാ ശരി, എന്നാ ഒരു ദിവസം കൊണ്ട് നമുക്ക് കോടീശ്വരനാ ലക്ഷപ്രഭു ആവാന്നൊക്കെ പറഞ്ഞിട്ട് വരും. അതോ എങ്ങനെ BMW-യിലൊക്കെ വന്നിട്ട് ആണ് ആൾക്കാർ കോട്ടും സൂട്ടൊക്കെ ഇട്ടിട്ട് പരസ്പരം സാർ എന്നൊക്കെ വിളിച്ചിട്ടൊക്കെയാണ് ഇവർ അഭിസംബോധന ചെയ്യുന്നത്, ആൾക്കാരെ ചേർക്കാൻ വേണ്ടിയിട്ട്. ഒരാളിനെ ചേർത്തു, അവൻ മെയിൻ, അതിന് ചേർത്തൊരു വേറെ ആളുണ്ട്, അത് വേറെ, ഇത് മെയിൻ. ഈ മെയിനിന് ഒരു ലെഫ്റ്റ് റൈറ്റ് കൊണ്ട് രണ്ടാൾക്കാരെ ചേർത്ത് വിടുക, എത്ര രൂപ എടുത്തിട്ട്. അപ്പൊ ഈ രണ്ടുപേരിന്റെ കമ്മീഷൻ ഈ ചേർത്തിയ ആൾക്ക് കിട്ടും. പക്ഷെ ഇതിനെയൊക്കെ ചേർത്തുന്ന ആളുടെ മെയിനുള്ള പൈസ പോണത് ഇതിന്റെ ഈ പറഞ്ഞ ആൾക്കാണ് പോണത്, ഈ പറഞ്ഞ തട്ടിപ്പിന് നടത്തിയ ആൾക്കാർക്കാണ് പോണത്. അതുകൊണ്ട് അവർ ആ രണ്ട് ഹാൻഡിൽ നിന്നുള്ളവർ അവരുടെ രണ്ട് റൈറ്റ് ലെഫ്റ്റ് കൊണ്ട് ചേർത്തി വിടണു, അതിന്റെ താഴെ ചേർത്തി വിടണു, അങ്ങനെ ചേർത്ത് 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 ഇതൊരു കണ്ണി ഇങ്ങനെ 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 പോയൊരു കണ്ണികളാണ് പോണത്.
ഇതേപോലെ High Rich ഷോപ്പിൽ നിന്ന് വന്ന് സാധനം എടുക്കാൻ പോണവൻ അവനും ഇതേപോലെ ചേർത്തി വിടുന്നു. ഇതേ ഇങ്ങനെയാണ്. അപ്പോൾ ആൾക്കാർ കോട്ടും സൂട്ടും ഈ BMWയിലും ബെൻസിലൊക്കെ വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി അതിന്റെ താഴെയുള്ള വീട്ടമ്മമാർക്ക് വരെ തോന്നും, അയ്യോ നമുക്ക് ഇങ്ങനെ ചെയ്താൽ മതിയായിരുന്നു, ഇത് ഇതുപോലെ ഇതിൽ ചെയ്യാത്തതുകൊണ്ട് പൈസ കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് രക്ഷപ്പെട്ടവരും ഉണ്ട്, ഇല്ലെന്നൊന്നും പറയുന്നില്ല, രക്ഷപ്പെട്ടവരും ഉണ്ട്. പക്ഷെ രക്ഷപ്പെടേണ്ടതിന്റെ ഒരു എനിക്കറിയാം പേഴ്സണലായിട്ട് കുറച്ച് പേരിനെ അറിയാം, ഹൈറിച്ചിന്റെ പുറകിൽ നടക്കുന്ന സ്റ്റാറ്റസ് പ്രൊമോഷനൊക്കെ ഇട്ടൊക്കെ ചെയ്യുന്ന ആൾക്കാരെ എനിക്ക് പേഴ്സണലി അറിയാം. എനിക്ക് അവരൊക്കെ പറഞ്ഞത് അവർ അതിന്റെതായ ഒരു ന്യായീകരണമാണ് പറയുന്നത്, ഇത് അങ്ങനെയല്ല അത് ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ന്യൂസിലും അല്ലെങ്കിൽ പോലീസ് ഒരു കാര്യമില്ലാണ്ട് ഇതെല്ലാം കണ്ടെത്തില്ലല്ലോ. പക്ഷെ അത് പറഞ്ഞിട്ട് ഇവര് ഒളിവിൽ പോകേണ്ട കാര്യമില്ലല്ലോ, അതൊന്ന്. പിന്നെ പാവങ്ങളിലൊക്കെ പറ്റി ജീവിക്കുമ്പോൾ ഇതെന്ന് എത്ര കാലം കൊണ്ടാണ് ഇത് പോകുന്നുള്ള കാര്യം എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം നിങ്ങൾ ഈ ന്യായീകരിക്കണവരടക്കം ഇതിൽ അംഗത്വമുള്ളവരാണ്. നിങ്ങളുടെ കമ്പനി, നിങ്ങൾ ഓണർമാരല്ല, കെട്ടി കെട്ടി എന്താ പറയാ, കെട്ടും കിടക്കി എടുത്തിട്ട് പൂട്ടിയിട്ട് പോകുമ്പോൾ ഈ പറഞ്ഞ മേലെയുള്ള രണ്ടുപേരെ അവർ പൂട്ടിയിട്ട് പോവുള്ളൂ. നിങ്ങൾ ഈ വായിട്ട് അലക്കണതൊക്കെ വെറുതെ പാവങ്ങളെ പറ്റിക്കാന്നുള്ള ലെവലിലാണ് ഇപ്പൊ നിലവിൽ ആവുള്ളൂ. ഇപ്പോൾ High Rich മാത്രമല്ല, നേരത്തെ ഒരു പിച്ചിക്കാട്ട് പറഞ്ഞിട്ടൊരു ബോബി ചെമ്മണ്ണൂരിന്റെ തന്നെ അതിലും ഇതേപോലെ 15,000 രൂപ എന്തോ സംതിങ് പൈസ കൊടുത്തിട്ട് അവന്റെ പ്രൊഡക്റ്റ് കുറച്ച് സാധനങ്ങളുണ്ട്, അത് മേടിച്ച് നമുക്കൊരു മെമ്പർഷിപ്പ് കിട്ടും. അതൊന്നും നമ്മൾ ഓരോരുത്തരെ ചേർത്ത് ചേർത്ത് അവരുടെ സാധനങ്ങൾ മേടിപ്പിക്കുന്ന സമയത്ത് അതൊന്നൊരു കമ്മീഷൻ പോലെ കിട്ടും. എന്നെ ചേർ വേണ്ടിയിട്ട് നമ്മുടെ റിലേഷൻ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും ഓരോരോരോരോരോ, നീ കാരണം ഒരാൾ രക്ഷപ്പെടും, നീ കാരണം ഒരാൾ രക്ഷപ്പെടും. അപ്പൊ എങ്ങനെ പറയണം, അപ്പോ നമ്മളെ രക്ഷപ്പെടുത്തും എന്നാണ് ഞാനൊരു ചോദ്യം ചോദിച്ചത്. നീ കാരണം ഒരാൾ രക്ഷപ്പെടും, ഒരു കുടുംബം രക്ഷപ്പെടും, ഒരു കുടുംബത്തിനുള്ള വരുമാനവും അങ്ങനെ പറഞ്ഞ് കൺവിൻസ് ചെയ്യിപ്പിക്കുകയാണ് ഇതിന്റെ മെയിനായിട്ടുള്ളവർ. പരസ്പരം ഇവര് അടുത്തടുത്ത വീട്ടിലുള്ള ആൾക്കാരാണെങ്കിൽ കൂടി പരസ്പരം സാർമാരെ എന്നൊക്കെയാണ് വിളിക്കുക. അതെന്തോ ആയിക്കോട്ടെ, അതൊക്കെ അവരുടെ ബിസിനസ് പരമായിട്ടുള്ള കാര്യങ്ങൾ. പക്ഷെ പെട്ടുപോണ സാധാരണക്കാരാണ്. കാരണം പെട്ടെന്ന് ഒരു ദിവസം കോടീശ്വരനാകാന്നൊക്കെ പറഞ്ഞിട്ട് വാഗ്ദാനം കൊടുത്ത് അവരുടെ മുന്നിൽ ഒരു റോൾ മോഡൽ വേണ്ട ഒരാളിനെ കൊണ്ട് വെച്ചിട്ട് ഇന്ന ആൾ ഇന്നത് ചെയ്തുകൊണ്ടിരുന്നതാണ്, ഇപ്പോൾ അയാൾ വലിയൊരു ഹയർ പൊസിഷനിൽ നിൽക്കുന്നുണ്ട്, ഗവൺമെന്റ് ജോലി ചെയ്ത ഒരാൾ ഇതിൽ ചേർന്നപ്പോൾ വൻ ഹൈ ആയി എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ അതൊക്കെ മാർക്കറ്റിംഗ് തന്ത്രങ്ങളാണ്.
നിരവധി സാങ്കേതിക കാര്യങ്ങൾ കൂടി ഉൾപ്പെട്ടതിനാൽ ടെക്നിക്കൽ എക്സ്പേർട്ടുകളുടെ കൂടി സഹായവും അന്വേഷണത്തിന് ആവശ്യമാണെന്നാണ് പോലീസ് പറയുന്നത്. 100 കോടി രൂപ ഹവാല ഇടപാടുമായി ബന്ധപ്പെട്ട ED അന്വേഷണം തുടരവെയാണ് കഴിഞ്ഞ ദിവസം പ്രതാപന്റെ വീട്ടിലും High Rich കമ്പനി ആസ്ഥാനത്തും അതീവ രഹസ്യമായി റെയ്ഡ് നടത്താൻ ED തീരുമാനിച്ചത്. എന്നാൽ വിവരം ചോർന്നതോടെ പ്രതികളായ പ്രതാപനും ശ്രീനയും തങ്ങളുടെ ഡ്രൈവറിനൊപ്പം വാഹനത്തിൽ കടന്നു കളഞ്ഞു. ED raid വിവരം ചോർന്നത് വൻ കോളിളക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. റെയ്ഡിന് ഉദ്യോഗസ്ഥർ എത്തുന്ന സമയമായിരുന്നു പ്രതികളുടെ രക്ഷപ്പെടൽ. പോലീസിന്റെ മൂക്കിൻ തുമ്പിൽ നിന്ന് വിദഗ്ധമായി രക്ഷപ്പെട്ട പ്രതികളെ കണ്ടെത്താൻ സംസ്ഥാനമൊട്ടാകെ വല വിരിച്ചിരിക്കുകയാണ് ഇപ്പോൾ.
ഇവനെയൊക്കെ പിടിക്കാൻ അതാണ് പറഞ്ഞത്. ഈ 100 രൂപ ലോൺ എടുത്ത് അല്ലെങ്കിൽ 10,000 രൂപ ലോൺ എടുത്ത് അവൻ ആത്മഹത്യ വക്കിൽ നിൽക്കുന്ന സമയത്ത് ഇത്രയും കോടികൾ തട്ടിപ്പ് നടത്തുന്നവനൊക്കെ സുഖമായിട്ട് തലയോരത്ത് നടക്കും. അതാണ് ഇവിടുത്തെ ആ ഒരു സൊസൈറ്റിന്റെ ഒരു രീതി. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയുള്ള നിക്ഷേപ തട്ടിപ്പ് അല്ലെങ്കിൽ സാധാരണക്കാരന്റെ ആൾക്കാരനെ പറ്റിച്ചുണ്ടാക്കിയ പൈസയും കൊണ്ട് ഇവൻ എത്ര തിന്നാനും ഗതി പിടിക്കില്ല. ഇങ്ങനെയുള്ളവന്മാരെയൊക്കെ നിയമത്തിന് മുന്നിൽ തന്നെ കൊണ്ടുവരണം. ഇതിന്റെ താഴത്ത് ഇതേപോലെ ഈ വാലും പിടിച്ച് തൂങ്ങി നിൽക്കുന്ന കുറെ പേരുണ്ട്, ന്യായീകരണോളികൾ. അവരുടെ അടുത്ത് ഒന്നേ പറയാനുള്ളൂ, നിങ്ങളും ആ ഒരു കണ്ണിയിലൊരു അംഗമാണെന്നുള്ള കാര്യമാണ്. നിങ്ങളുടെ കയ്യിൽ നിന്നും പറ്റിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിന്നും പറ്റിച്ചിട്ടുണ്ടാവും, അതൊന്നാമത്തത്. പിന്നെ നിങ്ങൾ ഈ പറഞ്ഞിട്ട് നമ്മുടെ അടുത്ത് വന്നിട്ട് നീ അങ്ങനെയല്ലേ, നിന്റെ അങ്ങനെ പോയി ഇങ്ങനെ പോയെന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ എൻ്റെ അടുത്ത് വന്ന് വായിട്ട് അലക്കണത് അന്ന് ആലോചിക്കുക. നിങ്ങൾ മൂലം എത്ര പേര് പറ്റിക്കപ്പെട്ടിട്ടുണ്ടാവാം എന്നുള്ളതൊന്ന് ചിന്തിച്ചാൽ നല്ലത്. അല്ലാതെ ഇവിടെ വന്നിട്ട് നിങ്ങളാദ്യം അതിനെ കുറിച്ച് ഒന്ന് പഠിക്കുക. നമുക്ക് കണ്ട ന്യൂസാണ് അതെല്ലാം, നമ്മുടെ കൺമുന്നിൽ വന്ന ന്യൂസാണ്. അല്ലാതെ ഒരാളുടെ വ്യക്തിപരമായിട്ടുള്ള ഒരു സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി കേസ് കൊടുത്ത് കുടിക്കുന്നല്ല. ഒരാളിനെ കൊടുക്കുമ്പോൾ അതിൻ്റെ അനുസരിച്ച് തെളിവുകളും കാര്യങ്ങളെല്ലാം വേണം. അതെല്ലാം നിലവിൽ നിരത്തിക്കൊണ്ടാണ് ഇപ്പോൾ ED എല്ലാം ചോദ്യം ചെയ്തതും കാരണം സ്വത്ത് വരെ കണ്ടെത്തിയിരിക്കുന്നത്. 212 കോടി രൂപന്റെ സ്വത്ത് വരെ കണ്ടത്. എന്തുകൊണ്ട് പിന്നെ ഇവർ ഓടിയത് ഇവിടുന്ന് സ്ഥലം വിട്ടത്? GST അടയ്ക്കുന്നു പറഞ്ഞു. എവിടെ GST അടയ്ക്കാത്തതിന്റെ ക്രമക്കേട് മാത്രമേ ഉള്ളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ളതൊക്കെയോ? അപ്പൊ അതുകൊണ്ട് ന്യായീകരണ അതും പറഞ്ഞിട്ട് വരണ്ട. നിങ്ങൾ ആ ചെയിനിലുള്ള പരിപാടികൾ, ഈ കൺവിൻസ് ചെയ്ത് സ്റ്റാറ്റസ് ഇട്ട് നടക്കുന്ന പരിപാടികൾ അത് ചെയ്താൽ മതി. നിങ്ങൾ അതുകൊണ്ട് ന്യായീകരിച്ചൊന്നും ഇങ്ങോട്ട് വരണ്ട, മെഴുകി വിടും.